പാലാവയൽ ഹയർ സെക്കൻഡറി school വിമുക്തി, സംസ്ഥാന എക്സൈസ് വകുപ്പ്, A D S U, East Eleri ഗ്രാമപഞ്ചായത്ത് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ പാലാവയൽ സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ലഹരി വിരുദ്ധ സംവാദം സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
പാലാവയൽ ഹയർ സെക്കൻഡറി school വിമുക്തി, സംസ്ഥാന എക്സൈസ് വകുപ്പ്, A D S U, East Eleri ഗ്രാമപഞ്ചായത്ത് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ പാലാവയൽ സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ലഹരി വിരുദ്ധ സംവാദം സംഘടിപ്പിച്ചു. ഉദ്ഘാടന യോഗത്തിൽ പ്രിൻസിപ്പൽ മെൻഡലിൻ മാത്യു സ്വാഗതം പറഞ്ഞു. ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രശാന്ത് സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി ഉദ്ഘാടനം ചെയ്തു. എക്സൈസ് ഇൻസ്പെക്ടർ എൻ വൈശാഖ് മുഖ്യാതിഥിയായിരുന്നു. വിമുക്തി മെന്റർ പി ഗോവിന്ദൻ വിഷയാവതരണം നടത്തി.
രോഗങ്ങളെ നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഒരുപാട് ബോധവൽക്കരണത്തിൽ എയ്ഡ്സ് പോലുള്ള രോഗങ്ങൾ, കുഷ്ഠരോഗം പോലുള്ള രോ- രോഗങ്ങൾ നമുക്ക് ബോധവൽക്കരണ മനുഷ്യന്റെ ചേഞ്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും, മനുഷ്യനിൽ വലിയ മാറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. ഒരു ഒരു തരത്തിൽ നമുക്ക് പൂർണ്ണമായിട്ട് നിരോധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത്തരം ലഹരി പദാർത്ഥങ്ങളെ മാറ്റാൻ വേണ്ടി പറ്റില്ല. നമുക്കറിയാം, കോവിഡ് കാലത്തൊക്കെ വാറ്റുചാരായം ധാരാളം ഉണ്ടായിരുന്നു. ഇന്ന് ഒരു പരിധിവരെ നമുക്ക് മദ്യത്തിന്റെ ഇതിലേക്ക് പോകാനായിട്ട് ചാരായം എല്ലാം നിന്നിട്ടുണ്ട്. പുതിയ പുതിയ ഡ്രഗ്സ് യൂസ് ചെയ്യുന്നത് മറ്റു രീതിയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ, സിന്തറ്റിക് ഡ്രഗ്സിന്റെ ഒക്കെ ഉപയോഗം വന്നിട്ടുണ്ടെങ്കിൽ പോലും പഴയ രീതിയിലുള്ള കുറെ കാര്യങ്ങളൊക്കെ മാറി വന്നിട്ടുണ്ട്. ലഹരിയുടെ ഉപയോഗം വ്യത്യസ്തമായിട്ടുള്ള തലത്തിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്.
യുവാക്കന്മാരുണ്ട്. നിങ്ങൾ പല സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ടാവും, ലഹരി ഉപയോഗിച്ച് വഴിയിൽ വീണ് കിടക്കുന്നവരും നടന്നു പോകുന്നവരും ലഹരി വിൽക്കുന്ന കടകളും. ഇപ്പൊ നിങ്ങൾ പോകുന്ന വഴിക്ക് നമ്മുടെ സ്കൂളില് മൂന്നാൽ സംഘടനകളുണ്ട്. ഉം. ആ സംഘടനയിൽപ്പെട്ട നിങ്ങൾ ലഹരി ഉപയോഗിച്ച് പോകുന്ന ഒരു യുവതിയോ യുവാവിനെയോ കണ്ടാൽ നിങ്ങൾ എങ്ങനെ പ്രതികരിക്കും? അല്ലെ അവർക്ക് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യും?
അങ്ങനെ ഒരു വ്യക്തിയെ കണ്ടു കഴിഞ്ഞാൽ അതിന് അ- അതിനെ ആ വ്യക്തിക്ക് കൊടുക്കേണ്ട ബോധവൽക്കരണ ക്ലാസ് കൊടുക്കാൻ പിന്നെ പിന്നെ ലഹരിയെ കുറിച്ച് ബോധ്യമുള്ള ഒരാളുടെ അടുത്ത് എത്തിക്കും. ഇപ്പൊ കുട്ടിയെന്ന എനിക്ക് ഒരു ടീച്ചറുടെ അടുത്തോ ആ, ആ- അവരുടെ മാതാപിതാക്കളുടെ അടുത്ത് അറിയിക്കാൻ എനിക്ക് സാധിക്കും.
ചോദിക്കാനുള്ളത്, ഈ ബോധവൽക്കരണത്തിലൂടെ ഇന്ന് ലഹരിയുടെ ഉപയോഗം കുറയുന്നുണ്ടോ? സർക്കാരിന്റെ കയ്യിലുള്ള ആ, രേഖകൾ വെച്ച് സാറിന് സംസാരിക്കാൻ പറ്റുമോ? അതായത് പ്രത്യേകിച്ച് എക്സൈസ് ഡിപ്പാർട്ട്മെന്റ്.
അല്ലെ? ലഹരി നമുക്ക് പൂർണ്ണമായിട്ട് നിരോധിക്കാൻ പറ്റില്ല. പൂർണ്ണമായിട്ട് നിരോധിച്ചാൽ കോവിഡ് കാലത്തൊക്കെ നമുക്ക് സംഭവിച്ച അനുഭവങ്ങൾ അറിയാൻ വേണ്ടി പറ്റും. ലഹരി എന്ന് പറയുന്നത് മനുഷ്യന്റെ ജീനിൽ തന്നെയുള്ളതാണ്. അത് ഡോപ്പമിൻ എന്ന് പറയുന്ന ഹോർമോണിന്റെ പ്രവർത്തനം കൊണ്ടുണ്ടാവുന്നതാണ്. നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ക്ലാസ്സുകൾ കേട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ ബോധവൽക്കരണ ക്ലാസ്സുകൾ നേരത്തെ ഇവിടെ നടത്തിയാണ്. ഡോപ്പമിന്റെ പ്രവർത്തനം കൊണ്ടാണ് ഇത്തരം ലഹരി നമുക്ക് തുടരെ വീണ്ടും വീണ്ടും ഉണ്ടാവുന്നത്. ഒരിക്കലും നമുക്ക് പൂർണ്ണമായിട്ടും ലഹരിയെ നിരോധിച്ചിട്ട് അടിച്ചമർത്താൻ വേണ്ടിയിട്ട് പറ്റില്ല. പൂർണ്ണമായിട്ടും ബോധവൽക്കരണത്തിലൂടെ ബോധവൽക്കരണത്തിലൂടെയും കൃത്യമായിട്ടുള്ള നിയമത്തിന്റെ പരിധിക്കകത്ത് നിന്നുകൊണ്ടും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളിലൂടെയും നമുക്കത് മാറ്റിയെടുക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. ലഹരി വർജനമാണ് നമ്മുടെ ലക്ഷ്യം. Okay, clear?
School manager father Jose Manikkathazhe, panchayat അംഗങ്ങളായ പി ബി ബാലചന്ദ്രൻ, തേജസ് ഷിൻഡോ, വിമുക്തി school coordinator Bijoy Joseph, Sneha, mini Thomas എന്നിവർ പ്രസംഗിച്ചു.
ലഹരിയിലേക്ക് തള്ളിവിടുന്നതിന് പ്ര- പ്രധാന പങ്ക് വഹിക്കുന്നത്. അതുപോലെ തന്നെ ലഹരിയുടെ വാഹകരായി വിദ്യാർത്ഥികൾ മാറുന്നത് നമ്മൾ കാര്യമായി എടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. എങ്ങനെ പ്രതിരോധിക്കാം? വിദ്യാലയങ്ങൾ എങ്ങനെ ഇതിനുള്ള നടപടികൾ സ്വീകരിക്കാം? ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം വിമുക്തി, സംസ്ഥാന എക്സൈസ് വകുപ്പ്, എ ഡി എസ് യു എന്നിവയുടെ ആഭിമുഖ്യത്തിലാണ് ഇവിടെ ഈ പരിപാടി ഓർഗനൈസ് ചെയ്തിട്ടുള്ളത്. ഇതിൽ എന്നോടൊപ്പം ഇതിൽ എന്നോടൊപ്പം ഈ ചർച്ചയിലുള്ളത് പ്ലസ് ടു വിദ്യാർത്ഥികളായ സഞ്ജയ് സുനിൽ, ആഞ്ചൽ ബിനോയ്, മുക്തി പ്രകാശ്.
ലഹരിക്ക് അടിമപ്പെടുന്നത് നമ്മൾ മാധ്യമങ്ങളിലൂടെയും മറ്റും എന്നും കാണുന്ന ഒരു സംഭവമാണ്. തങ്ങളുടെ മാനസിക സമ്മർദ്ദം ഒഴിവാക്കാനുള്ള ഒരു മാർഗമായി ആണ് കുട്ടികൾ ഇത് ഉപയോഗിച്ചു തുടങ്ങുന്നത്. ഒത്തുകൂടലുകളിലും നമ്മുടെ സുഹൃത്ത് ബന്ധത്തിലും ഇതുപോലുള്ള അപകട സാധ്യതകൾ ഉണ്ടോ എന്ന് നമ്മൾ ഒരിക്കലെങ്കിലും അന്വേഷിക്കുകയോ അതിനെക്കുറിച്ച് ചിന്തിക്കുകയോ വേണം. അങ്ങനെ കണ്ടെത്താൻ സാധിച്ചു കഴിഞ്ഞാൽ ഒരു കുട്ടിയെങ്കിലും അവരുടെ ജീവിതത്തിലേക്ക് നമുക്ക് തിരിച്ചു കൊണ്ടുവരാനായേക്കാം.
കൂടുതലാണ്. ഈ പ്രവണത അവരിൽ ഉണ്ടാക്കിയവരിൽ നിന്ന് നമ്മുടെ മാധ്യമങ്ങളും മുതിർന്നവർ തന്നെയാണ്. യുവാക്കൾ ഒരു വട്ടം ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയും പിന്നീട് വീണ്ടും വീണ്ടും അത് ഉപയോഗിച്ച് അത് അവരിലൊരു ശീലമായി മാറുകയും പിന്നെ അതൊരു അഡിക്ഷനായി മാറുകയുമാണ് ചെയ്യുന്നത്. രണ്ടാം വരുമ്പോൾ പരിഷ്കാര സമൂഹമെന്ന് അവകാശപ്പെടുന്നവർ അവരോട് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കണം എന്ന് അഡ്വൈസ് ചെയ്യുകയും അത് കഴിഞ്ഞിട്ട്.
മദ്യം ഗവൺമെന്റ് ഒറ്റയടിക്ക് നിർത്തലാക്കുവാണെങ്കിൽ അതിന്റെ ഉപയോഗം നിൽക്കുമല്ലോ എന്നാണിപ്പം ചോദിച്ച ചോദ്യം. കൊറോണ കാലത്ത് ഇതുപോലെ മദ്യം കിട്ടാതെ വന്നപ്പോ വീടുകളിൽ തന്നെ ഇത് ആക്കാൻ ശ്രമിച്ചവരുണ്ട്. അങ്ങനെയുള്ളൊരു നാടാണ് നമ്മുടെ. അപ്പം ഒറ്റയടിക്ക് നിർത്തിക്കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളും അതിന്റെ ചുറ്റുപാടും നടക്കും. അങ്ങനെ അതുകൊണ്ട് നമുക്ക് ഇതുപോലുള്ള ലഹരി വിരുദ്ധ പരിപാടികൾ വെച്ച് പടിപടിയായിട്ട് ഇതെല്ലാം ഒരു പരിധിയിലേക്ക് എത്തിക്കാവുന്നേ ഉള്ളൂ. അല്ലാതെ പൂർണ്ണമായി നിർത്താൻ പറ്റത്തില്ല.
ഇന്ത്യ- ഇന്ത്യയിൽ തന്നെ ലഹരി നിരോധിച്ച സംസ്ഥാനങ്ങളുണ്ട്. നമുക്ക് കേരളത്തിലും ആ പാത നമുക്ക് പിന്തുടരാം. അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ?
സർക്കാരിന്റെ അടുത്തുനിന്ന് സർക്കാർ ഇതിന്റെ ടാക്സ് യൂസ് ചെയ്തിട്ട് കൊടുക്കുന്നെന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. മദ്യം നിരോധിച്ചു കഴിഞ്ഞാൽ ലഹരിയുടെ ഉപയോഗം പൂർണ്ണമായിട്ടും നമുക്ക് നിർത്താൻ പറ്റില്ല. ലഹരിയുടെ ഉപയോഗം ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഇത് ബോധവൽക്കരണത്തിലൂടെ മാറ്റാൻ നമുക്ക് അത് ഘട്ടം.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.